സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി മാറിയെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. നാരീശക്തി ഇന്ത്യയുടെ സമ്പത്തെന്നും സ്ത്രീ ശാക്തീകരണത്തിന് സർക്കാർ ഒട്ടേറെ പദ്ധതികൾ അവതരിപ്പിച്ചെന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ രാഷ്ട്രപതി പറഞ്ഞു.
मेरे प्यारे देशवासियों, मैं आप सभी को स्वतंत्रता दिवस की हार्दिक शुभकामनाएं देती हूँ। सभी देशवासी 78वें स्वतंत्रता दिवस का उत्सव मनाने की तैयारी कर रहे हैं। ये देखकर मुझे बहुत खुशी हो रही है। स्वाधीनता दिवस के अवसर पर लहराते हुए तिरंगे को देखना, चाहे वो लाल किले पर हो, राज्य की राजधानियों में हो या हमारे आसपास हो, हमारे हृदय को उत्साह से भर देता है। ये उत्सव 140 करोड़ से अधिक देशवासियों के साथ अपने इस महान देश का हिस्सा होने की हमारी खुशी को अभिव्यक्त करता है। जिस तरह हम अपने परिवार के साथ विभिन्न त्योहार मनाते हैं, उसी तरह हम अपने स्वतंत्रता दिवस और गणतंत्र दिवस को भी अपने उस परिवार के साथ मनाते हैं जिसके सदस्य हमारे सभी देशवासी हैं।
സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു. വിശദാംശങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, വിശദാംശങ്ങൾ.
തീർച്ചയായും രാജ്യം 78ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ്. നാളെ രാജ്യത്ത് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ദേശീയ പതാക ചെങ്കോട്ടയിൽ നാളെ രാവിലെ 7:30-ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തും. രാജ്യത്തിന്റെ അത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലടക്കം വിവിധ വിപുലമായ പരിപാടികളാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായി രാഷ്ട്രപതി അല്പസമയം മുമ്പ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രാഷ്ട്രപതി പ്രധാനമായും പറഞ്ഞത് രാജ്യത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യ നേടിയ വളർച്ചയെക്കുറിച്ചാണ്. കഴിഞ്ഞ ഈ കടന്നു വന്ന കാലങ്ങളിൽ ഇന്ത്യ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമായും രാഷ്ട്രപതി ഇന്ന് സംസാരിച്ചത് എന്നുള്ളതാണ്. 2021 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറി. 8% വളർച്ചാ നിരക്കോടുകൂടിയാണ് രാജ്യം ഈ മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ കർഷകരുടെ കാര്യത്തിലാണെങ്കിലും സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ തലങ്ങളിലും കൂടുതൽ വളർച്ചയിലേക്ക് രാജ്യം പോയിട്ടുണ്ട്. അവരുടെ ക്ഷേമ കാര്യങ്ങളിലടക്കം കൂടുതൽ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും ഈ ജനാധിപത്യം അത് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി, അല്ലെങ്കിൽ ആ ജനാധിപത്യത്തിൻ്റെ ശക്തി കൃത്യമായി തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പൊതു തെരഞ്ഞെടുപ്പിലൂടെ അടക്കം വിളിച്ചോതി എന്ന് രാഷ്ട്രപതി പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ വനിതകളുടെ ക്ഷേമത്തിനും ശാക്തീകരണത്തിനുമായി നിരവധി പദ്ധതികളാണ് ഈ കാലഘട്ടത്തിലടക്കം നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ കഴിഞ്ഞ ഈ കോവിഡ് കാലം മുതൽ PM Garib Kalyan Anna Yojana ഏകദേശം 80 കോടി പേർക്ക് സൗജന്യ റേഷൻ നടന്നു. അതിലൂടെ രാജ്യത്ത് നിന്ന് ദാരിദ്ര്യത്തെ പുറത്താക്കാൻ, അതിൽ നിന്ന് ഈ ദാരിദ്ര്യത്തിലുള്ളവരെ കരകയറ്റുന്നതിനടക്കമുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നടക്കുകയാണ്. അതുപോലെ തന്നെ അവരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മാത്രമല്ല, കർഷകരുടെയും തൊഴിലാളികളുടെയും അശ്രാന്ത പരിശ്രമവും ആസൂത്രകരുടെയും സമ്പത്ത് സൃഷ്ടിക്കുന്നവരുടെയും ദീർഘവീക്ഷണവും ആ പ്രവർത്തനങ്ങൾ രാജ്യത്തെ കൂടുതൽ മുന്നോട്ട് നയിച്ചിരിക്കുന്നു. വലിയൊരു സാമ്പത്തിക ശക്തിയായി രാജ്യത്തിന് വളർന്നു വരാൻ സാധിച്ചിരിക്കുന്നു എന്നതടക്കം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വിവിധ പദ്ധതികളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാജ്യത്തിന്റെ വളർച്ചയെ രാഷ്ട്രപതി പ്രധാനമായും ഈ അഭിസംബോധനയിൽ പറഞ്ഞു വെക്കുന്നത്.